അയ്യോലെ, നമ്മളിന്ന് എന്തിനാ നിക്കണേ?
കളി കാണാൻ ഗേസ്.
എന്തിന്റെ കളി?
കേരള ബ്ലാസ്റ്റേഴ്സ്.
ഇന്ന് ജയിക്കോ തോൽക്കോ?
ജയിച്ചിരിക്കും. 2-0.
2-0.
0.
സുനബേ ജയിക്കോ?
ഞാൻ വെറുതെ പോന്നെ, ഇവിടെ കണ്ടതാ.
ഉറപ്പല്ലേ നമ്മൾ ജയിക്കൂലേ?
ഉറപ്പ്.
ഏ അജ്മലേ, അനക്ക് ലുലു മാളിനെ കുറിച്ച് എന്താ പറയല്ലേ?
ലുലുമാൾ അടിപൊളിയല്ലേ?
ആദ്യമായിട്ട് വരുന്നേ?
അല്ലല്ല.
എത്ര തൊട്ടാ?
അങ്ങോട്ടും ഇങ്ങോട്ടും 10.
ഇതെന്താ ഇങ്ങനെ?
ഇങ്ങനെ 4.
ഫോറാ? അനക്ക് ഇവിടുത്തെ പ്രകൃതിനെ കുറിച്ച് എന്താ പറയല്ലേ?
അടിപൊളി. നല്ല അറിയില്ല.
ഏ
അറിയില്ല.
കോട കോട പറഞ്ഞാ പറ.
അറിയില്ല.
പറ.
എന്താണ്?
ഗോഡ പറ.
ഗോഡ എന്താണ്?
ഗോഡ എന്താ പറ?
Goda is the best impression of the powerful of the <laughs> is the very.
അതല്ലേ? പറ പറ, പുതിയ മോഡലിൽ എന്തൊക്കെയല്ലേ?
ഈ കണ്ണാടി ലൈറ്റ് കത്തും.
കണ്ണാടി ലൈറ്റ് കത്ത്.
പിന്നെ ടയറ് കറങ്ങും.
ആ
പിന്നെ ഇവിടെ പ്രോഗ്രാമുണ്ട്.
ഏനെ
പ്രോഗ്രാമില്ലേ?
അജ്മൽ ഒരു ആഗ്രഹം പറഞ്ഞു ലുലു മാള് കാണണമെന്ന്. നമ്മളെ ചെറുക്ക ഒരു ആഗ്രഹം പറഞ്ഞു നമ്മള് അല്ലേ? എന്താണ് അഭിപ്രായം?
അടിപൊളി. ബാക്കിലേക്ക് കാണാം.
അജ്മലേ, ഇതൊക്കെ ഇവിടെ ഒരു അജ്മലേ
എവിടെ?
ആണ്ടൊക്കെ.
ഞാൻ നോക്കട്ടെ. ആ ആ ശരി. ആ ആ ഞാൻ നോക്കി.
എന്തെങ്ങനെ ഒന്നും എടുത്തിട്ടില്ലേ? നോക്കണോളൂ.
ഇങ്ങനെ അറിഞ്ഞത് അറിഞ്ഞത്.
ഇറങ്ങ. ഓക്കെ. അജ്മൽ ഇന്നേ എടുത്തോ എടുത്തോ എടുത്തോ.
എന്നിട്ടോ? ഇതോ?
ആ
3 മണിക്ക് വേണ്ടി ഇവിടുന്ന് ഇറങ്ങണേ.
രണ്ടെണ്ണോ? അതാർക്കാ അജ്മലെ?
രണ്ടെണ്ണം ഒന്ന്
ചൂമി.
ടൂമിയോ?
സംഭവം കുഴപ്പമില്ല അല്ലേ അത്?
ഏനെ
പിന്നെന്ത് എടുത്തോ? കിലോ 10.
എന്താ തക്കാളിയല്ലേ, കിലോ തൂക്കി കൊടുക്കാം.
എല്ലാവർക്കും എന്തോ ഒരു അലക്കുന്നത്. പിടിക്ക പിടിക്ക.
പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. കൊടല്ലേ സ്കൂളിൽ പോകുമ്പോഴാ ചൂടാൻ കൊടല്ലേ? നിർത്തിയേക്കാം.
പോയാ.
ഓക്കെ, വേറെ മീൻ എടുത്തോക്കാം.
ഐസ് ഐസ്
എത്തത്തെ ചൈന ജീവൻ കൊടുക്കേ.
വണ്ടി വണ്ടി എവിടെ?
എടുത്തു, എന്റെ സാധനങ്ങൾ എടുത്തു.
ഇവിടെ ഇതാ വണ്ടി.
ഇതൊന്നല്ല, എന്റെ വണ്ടി അവിടെ എങ്ങോട്ട് പോരെ.
ആള് പോരെ, ആള് പോരെ. ഞാൻ സാധനമൊക്കെ എടുത്തു. ആരോ വണ്ടി കട്ടുകൊണ്ട് ഇനി എന്താ ചെയ്യാ?
ഒലക്കേണേ, വെറുതെ വാരി വലിച്ചിട്ടിട്ട് കാണാൻ കൂടെ വർത്താനം പറയാൻ നിക്കട്ടെ.
ആർക്കാ കംപ്ലൈന്റ് കൊടുക്ക?
അജ്മലജ് പൊട്ടിച്ചേ വേണ്ടേ?
അടിപൊളി
എന്നാ നമുക്കൊന്നെടുക്കാം. അജുലേ,
ഐസ്ക്രീം കണ്ടോളൂ.
ഐസ്ക്രീമിന്റെ ലോകത്തേക്കാണ് നമ്മൾ കടന്നിട്ടുള്ളത് അല്ലേ?
പലതരം ഐസ്ക്രീം ഉണ്ട്. വാനില ഉണ്ട്, ചിക്കുണ്ട്, Vanilla vanilla
എന്തിലാ? vanilla അല്ല, വനില.
vanilla, butter scotch,
പിന്നെ കേബറിയോ?
ഫേബറിന്റെ.
ഇതെന്താണ് കേബറി?
ഞാൻ കുടിച്ചിട്ട് അവരോട് പറഞ്ഞു. ആ ഇതെന്താ? അയ്യോ, അടിപൊളി. എന്താ ഫ്ലേവറാ?
Favorite, my favorite.
അന്റെ ഒലക്കാണ്. അനക്ക് അജ്മല് പറഞ്ഞിട്ട് എടുത്തല്ലേ? ഓന്റെ ഫേവറേറ്റ് അത്ര അജ്മലായി.
അടിപൊളി
എങ്ങനെണ്ടേ? ഇതിനെ എങ്ങനെണ്ടേ? ഫുഡ് എന്താ വേണ്ടേ?
ചിക്കൻ ബിരിയാണി.
ഉറപ്പല്ലേ? ചെയ്യാ ഫുഡ് എത്താ വേണ്ടേ?
ബിരിയാണി.
മുബഷറെ, എറണാകുളത്തിനെ കുറിച്ച് എന്താ പറയല്ലേ? അങ്ങനെ
അതിലൊന്ന്
ഫോട്ടോ.
അപ്പൊ എറണാകുളത്തിനെ കുറിച്ച് പറയും.
എറണാകുളത്ത് ഫസ്റ്റ് ആണ് സുനൂബ.
എറണാകുളത്തെ എന്തൊക്കെ ഉടായി പടക്കണോ അതിലൊക്കെ പങ്കില്ല ആളാണ്.
വില്ലനാണ്.
ജാവൂടെ ബിരിയാണിനെ കുറിച്ച് പറയും. ബിരിയാണിനെ കുറിച്ച് പറയും. ബിരിയാണിനെ കുറിച്ച് പറയാൻ പറയുമ്പോ എല്ലാം എടുത്താട്ടി തരും. അജുലേ.
യോ.